നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ പഠിച്ച് തീർത്ത ഒരു മേഖലയാണ് ഇന്ത്യയിലെ കാർഷിക കാലം, കാർഷിക വിളകൾ എന്ന് പറയുന്ന മേഖലകൾ. അതിലവശേഷിക്കുന്ന ഭാഗമായിട്ടുള്ള ഭക്ഷ്യവിളകളിലെ സുപ്രധാനമായ ചില വിളകളുണ്ട്. നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന വിളകളാണ് ഈ വിളകൾ. ആ വിളകളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി പഠിച്ചു കഴിയുമ്പോൾ വളരെ ബൃഹത്തായ ഒരു പഠന ഭാഗം നമ്മൾ പഠിച്ചു കഴിഞ്ഞു എന്ന ആത്മസംതൃപ്തിയോടുകൂടി നമുക്ക് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ അറിവിൻ്റെ ശേഖരം വിപുലമാക്കുന്നതിന് നമുക്ക് ഉപകാരപ്പെട്ടു എന്ന ചിന്തയോടുകൂടി തന്നെ നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അവശേഷിക്കുന്ന ഭക്ഷ്യവിളകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷ്യവിള എന്ന് പറയുന്നത് നെല്ല്, ഗോതമ്പ്, ചോളം എന്നിവയാണ്. അപ്പം നെല്ലും ഗോതമ്പും ചോളവും ഉപയോഗിക്കത്തില്ലാത്ത അല്ലെങ്കിൽ കണ്ടിട്ടില്ലാത്ത ആളുകൾ വളരെ വിരളമായിരിക്കും. അതുകൊണ്ട് നമുക്ക് അറിയുന്ന കാര്യമായതുകൊണ്ട് തന്നെ വളരെ ഈസി ആയിട്ട്, അതായത് ഒരു പൂവിറുക്കുന്ന ലാഘവത്തോടു കൂടി തന്നെ നമുക്കിത് പഠിച്ച് മാറ്റുവാനായിട്ട് സാധിക്കുന്നതാണ് അല്ലേ. നെല്ലിൻ്റെ പ്രത്യേകത എന്താണ്? നമ്മുടെ അരിയാഹാരം കഴിക്കുന്ന ആൾക്കാരെന്ന് നമ്മളെപ്പോഴും പറയാറുണ്ടല്ലോ. അരിയാഹാരം കഴിക്കുന്നവരെ പറ്റിക്കാൻ നോക്കരുതെന്നൊക്കെ നമ്മൾ പല താത്വികമായ അവലോകനങ്ങളുമൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യവിള ഏത് എന്ന് ചോദിച്ചാൽ അത് നെല്ലാണ് എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഭക്ഷ്യവിള ഏതാണെന്ന് ചോദിച്ചാൽ അത് നെല്ലാണ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ലാണെന്നുണ്ടെങ്കിലും ലോകത്തിലെ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളുടെ ശ്രേണി എടുത്തു കഴിഞ്ഞാൽ അതിൽ രണ്ടാമത്തെ സ്ഥാനത്ത് നമ്മളാണുള്ളത്. ഒന്നാമതാരെന്ന് ചോദിച്ചാൽ അത് ചൈനക്കാരാണ്. അതിൽ നമ്മൾ ചൈനീസ് ഫ്രൈഡ് റൈസ് എന്നൊക്കെ പറയുന്നില്ലേ, അത് ചൈനയിലാണ് കൂടുതലുള്ളത്. അപ്പോൾ അരി ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമെന്ന് പറയുന്നത് ചൈനയും രണ്ടാമത് നമ്മളുമാണ്. ചൈനക്കാരുടെ ഉപഭോഗത്തിനായിട്ട് എടുക്കുന്നത് കൊണ്ട് തന്നെ കയറ്റുമതി അവർക്ക് കുറവാണ്. കയറ്റുമതി ഏറ്റവും കൂടുതലുള്ളത് നമ്മുടെ രാജ്യത്താണ് കേട്ടോ. ഈ അരിക്ക് ഒരു ശാസ്ത്രീയ നാമമുണ്ട് എന്ന് നമുക്കറിയാം അല്ലേ. അരിക്ക് ശാസ്ത്രീയ നാമമുണ്ട്. അരിയുടെ ശാസ്ത്രീയ നാമമാണ് ഒറൈസ സറ്റൈവ എന്ന് പറയുന്നതാണ് അരിയുടെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത്. ഒറൈസ സറ്റൈവ എന്ന് പറയുന്നതാണ് അരിയുടെ ശാസ്ത്രീയ നാമം. അപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് രാജ്യങ്ങളിലൊന്ന് ഇന്ത്യയാണ്, രണ്ടാം സ്ഥാനത്താണ്. ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്നത് നമ്മളാണ്. ഉൽപ്പാദനത്തിൽ നമ്മളെ കടത്തിവിട്ടിരിക്കുന്നതാരാണ്? ചൈനയാണ്. ചൈനയെ നമ്മൾ കടത്തിവിട്ടു അധികം താമസിയാതെ. കാര്യം നമ്മുടെ രാജ്യത്തെ ജനസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ നോക്കിയാൽ ഈ നെല്ല് കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെയായിരിക്കണം അവിടുത്തെ പ്രത്യേകതകളെന്ന് അറിയണം അല്ല. ചുമ്മാ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് എന്തെങ്കിലും കുഴിച്ചു വെച്ചു എന്ന് കരുതിയിട്ട് വിളവുണ്ടാവുമോ? ഒരിക്കലും വിളവ് ഉണ്ടാവുകയില്ല. അപ്പോൾ പിന്നെന്താ ചെയ്യേണ്ടത്? അതിൻ്റെ പ്രത്യേകതകൾ മനസ്സിലാക്കി കണ്ടെത്തി അത് അനുസരിച്ച് വേണം നമ്മൾ കൃഷിയും മറ്റു കാര്യങ്ങളുമെല്ലാം ആരംഭിക്കേണ്ടത്. അപ്പോൾ നെൽകൃഷിക്ക് അനുയോജ്യമായ രീതികൾ എന്തെല്ലാമെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാൻ ശ്രമിക്കാം. അതായത് നെൽകൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഉത്തരേന്ത്യയിലെ സമതലങ്ങൾ, അതേപോലെ ദക്ഷിണേന്ത്യയിലെ സമതലങ്ങൾ, അതായത് നദീജന്യ ഭൂരൂപങ്ങളായിട്ടുള്ള സമതലങ്ങളിലാണിത് പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത്. അപ്പോൾ എക്കൽ മണ്ണ് എന്ന് പറയുന്നത് അനിവാര്യമാണ്. അപ്പോൾ എക്കൽ മണ്ണ് അനിവാര്യമായിട്ടുള്ള ഒരു വിളയാണ് നെല്ല് എന്ന് പറയുന്നത്. അപ്പം നെല്ലിന് അനിവാര്യമായിട്ടുള്ള മണ്ണ് എന്നത് എക്കൽ മണ്ണാണ്. എക്കൽ മണ്ണ് മാത്രം പോരാ, അവിടുത്തെ താപനിലയും വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. അതായത് മിതമായ രീതിയിൽ എന്ത് വേണം? താപനില ഉണ്ടാവണം. അപ്പം മിതമായ രീതിയിൽ താപനില ഉണ്ടായെങ്കിലേ പറ്റുകയുള്ളൂ, അല്ലേ? ഇപ്പോൾ പ്രത്യേകിച്ച് നല്ല ചൂടുകാലമാണ്, നമുക്കറിയാം. അപ്പോൾ നെൽകൃഷിക്ക് അനുയോജ്യമായ താപനില എന്ന് പറയുന്നത് 24 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ, അതായത് ശരാശരി 25 ഡിഗ്രി സെൽഷ്യസോ അതിന് മുകളിലോ ഉള്ള സ്ഥലങ്ങളിൽ മാത്രമാണ് നമുക്ക് നെൽകൃഷി എന്ന് പറയുന്നത് കൃഷി ചെയ്യാനായിട്ട് ആവശ്യമായ താപനില ലഭിക്കുന്നത്. ഇനി മഴയുടെ അളവ് നോക്കിയാലോ, 150 സെൻറ്റിമീറ്ററിൽ കുറയാത്ത മഴയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നെൽകൃഷി എന്ന് പറയുന്നത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയുള്ളൂ, അല്ലേ? അപ്പോൾ 150 സെൻറ്റിമീറ്ററിൽ കുറയാത്ത മഴ വേണം. 25 സെൻറ്റിമീറ്റർ അല്ലെ 25 ഡിഗ്രി സെൽഷ്യസിൽ കുറയാത്ത അന്തരീക്ഷ താപനില ഉണ്ടാവണം. ഇത് കിളിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ വളർത്തുന്നതിന് മണ്ണ് നോക്കുമ്പോഴോ ആ മണ്ണ് എന്ന് പറയുന്നത് എക്കൽ മണ്ണ് തന്നെ ആയിരിക്കണമെന്നുമുണ്ട്. കൂടാതെ ഈ കൃഷി ഏറ്റവും കൂടുതൽ നടക്കുന്ന മേഖല ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന 25 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ എന്ത് വേണം? ചൂട് വേണം. 150 സെൻറ്റിമീറ്ററിൽ കൂടുതൽ മഴയും വേണമെന്ന് പറയുമ്പോൾ അത് അനുഭവപ്പെടുന്ന മേഖല എന്ന് പറയാൻ നേരത്ത് ഉഷ്ണമേഖലയിൽ മാത്രമാണ് അത് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഉഷ്ണമേഖലാ കാലാവസ്ഥയിൽ വളരുന്ന ഒരു വിളയാണ് നെല്ല് എന്ന് നമുക്ക് സാമാന്യ യുക്തിയിൽ മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്ന ഒന്നാണ്. ഇനി നമ്മൾ നെല്ലിനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് നാടുകളിൽ ഒരുപാട് പേരുകളിൽ ഒരുപാട് ഇനങ്ങൾ കൃഷി ചെയ്യുന്നുണ്ട്. അങ്ങനെ നോക്കിയാൽ ആ പരിഷ്കരിച്ചെടുത്തതും വികസിപ്പിച്ചെടുത്തതും തനതായിട്ടുള്ളതും പരമ്പരാഗതമായിട്ടുള്ളതും എല്ലാം കൂടി കൂട്ടിയാൽ ഏകദേശം ഒരു 3000-ന് മുകളിലുള്ള നെല്ല് ഇനങ്ങൾ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തുണ്ട് എന്ന് നമുക്ക് കണ്ടെത്തുവാനായിട്ട് സാധിക്കും. നെല്ല് കൃഷി ചെയ്യാൻ പറ്റുന്ന രീതി എവിടെയാണ്? നമ്മൾ സമതലമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. എന്നാൽ സമുദ്രനിരപ്പിലും താഴ്ന്ന പ്രദേശത്ത് പോലും എന്ത് കൃഷി ചെയ്യാറുണ്ട്? നെല്ല് കൃഷി ചെയ്യാറുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ നെല്ലറ എന്ന പേരിൽ നമ്മൾ വിളിക്കുന്ന ഏതാണ്? കുട്ടനാടിന് വിളിക്കാറുണ്ട്, അല്ലേ? പാലക്കാട് നെല്ലറ തന്നെയാണ്. ദക്ഷിണേന്ത്യയുടെ നെല്ലറ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്ന എവിടെയാണ്? തഞ്ചാവൂർ മേഖലയാണ്. അതേപോലെ തിരുവിതാംകൂറിൻ്റെ നെല്ലറ എന്നറിയപ്പെട്ടിരുന്നത് എവിടെയായിരുന്നു? നാഞ്ചിനാട് എന്ന് പറയുന്ന മേഖലയാണ്. കന്യാകുമാരി മേഖലയിലുള്ള നാഞ്ചിനാട് എന്ന് പറയുന്ന മേഖലയ്ക്കാണ് അറിയപ്പെട്ടുകൊണ്ടിരുന്നത്, അല്ലേ? ഇന്ത്യയുടെ നെല്ലറ എന്ന് വിളിക്കപ്പെടുന്നത് ആന്ധ്രാപ്രദേശാണ്. ഇന്ത്യയുടെ ധാന്യപ്പുര എന്ന പേരിൽ അറിയപ്പെടുന്നത് പഞ്ചാബാണ്. അപ്പം അങ്ങനെയൊക്കെ നോക്കിയാൽ നമുക്കെന്ത് വേണം? ഇവിടെ നമ്മൾ നോക്കുമ്പോൾ കൃഷി എല്ലാ സ്ഥലത്തും നടക്കും. അപ്പോൾ സമുദ്രനിരപ്പിൽ താഴെ കൃഷി നടക്കുന്ന സ്ഥലമെന്ന് പറയുന്നത് കുട്ടനാടാണ്. കുട്ടനാട്ടിലുള്ള കായൽ നിലങ്ങളെല്ലാം വറ്റിച്ച് അവിടെ കായൽ നിരപ്പിൽ താഴെയുള്ള ഭൂമി ഒരുക്കിയിട്ട് അവിടെ കൃഷി ചെയ്ത് നെല്ലുൽപ്പാദിപ്പിക്കുന്ന രീതി കണ്ടെത്തിയത് ഒരു കർഷക നേതാവാണ്, അല്ലെങ്കിൽ അദ്ദേഹം ഒരു പഴയ ജന്മിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് നമുക്ക് അറിവുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ പേരാണ് ജോസഫ് മുരിക്കൻ എന്നാണ് അറിയപ്പെടുന്നത്. റാണി ചിത്തിര മാർത്താണ്ഡം മുതലായ കായൽ നിലങ്ങളെല്ലാം കുട്ടനാട്ടിൽ ഇണക്കിയെടുത്തിട്ട് തിരുവിതാംകൂറിലെ ഭരണാധികാരിയായ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയുടെ ഭരണകാലത്താണ് ഇതെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ കായൽ നിലങ്ങൾക്ക് റാണി ചിത്തിര മാർത്താണ്ഡം എന്നിങ്ങനെയുള്ള പേരുകളൊക്കെ കൽപ്പിച്ച് വാങ്ങിക്കുകയും അവിടെ കൃഷി നടത്തുകയും ഒക്കെ ചെയ്ത വ്യക്തിയാണ് മുരിക്കൻ ജോസഫ്. അതുകൊണ്ട് തന്നെയാണ് ഈ കായൽ നിലം എന്ന് പറയുമ്പോൾ സമുദ്രജലം എന്ന് പറയുന്നതിൻ്റെ നിരപ്പിന് താഴെയാണ്. അതുകൊണ്ടാണ് സമുദ്രനിരപ്പിലും താഴ്ന്ന കൃഷി ചെയ്യുന്ന ഭൂപ്രദേശം ലോകത്തിലുണ്ടെങ്കിൽ അത് കുട്ടനാടാണ് എന്ന് നമ്മൾ പറയുന്നത്. അതേപോലെ 2000 മീറ്റർ ഉയരത്തിൽ ഭൂമിയുടെ അല്ലെങ്കിൽ സമുദ്രത്തിൻ്റെ നിരപ്പിൽ നിന്ന് ഭൂമിയുടെ ഉപരിതലത്തിൽ 2000 മീറ്റർ ഉയരത്തിൽ വരെ നമുക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു വിളവാണ് ഈ നെല്ല് എന്ന് പറയുന്ന വിളവ്. നെല്ല് ഇന്ത്യയിലെ ഓൾമോസ്റ്റ് എല്ലാ സംസ്ഥാനങ്ങളിലും എന്ത് ചെയ്യുന്നുണ്ട്? കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം നെൽകൃഷി നടത്തപ്പെടുന്ന പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളുടെ പേര് ചോദിച്ചാൽ ആന്ധ്രാപ്രദേശ് ഉണ്ട് അല്ലേ, വെസ്റ്റ് ബംഗാളുണ്ട്, പഞ്ചാബുണ്ട്, തമിഴ്നാടുണ്ട്, ബീഹാറുണ്ട്, ഒറീസയുണ്ട്, ഛത്തീസ്ഗഡുണ്ട്, ജാർഖണ്ഡുണ്ട്, മധ്യപ്രദേശുണ്ട്, കേരളമുണ്ട്, കർണാടകമുണ്ട്, ഗോവയുണ്ട്. അപ്പോൾ ഇന്ത്യയിലെ ഓൾമോസ്റ്റ് എല്ലാ സംസ്ഥാനങ്ങളിലും എന്ത് കൃഷി ചെയ്യുന്നുണ്ട്? വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൊഴികെ ബാക്കിയുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും നെല്ല് സുപ്രധാനമായൊരു വിളയായിട്ട് കൃഷി ചെയ്തു വരുന്നുണ്ട്. ഇത് എത്ര തവണ കൃഷി ചെയ്യാൻ പറ്റും നെല്ല് അല്ലേ? ഒരു തവണ കൃഷി ചെയ്യുന്ന നിലകളുണ്ട്, 2 തവണ കൃഷി ചെയ്യുന്നതുണ്ട്, 3 തവണ കൃഷി ചെയ്യുന്നതുണ്ട് അല്ലേ? വിരിപ്പ് മുണ്ടകൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ലേ? അപ്പം 3 തവണയൊക്കെ കൃഷി ചെയ്യുന്ന പാടശേഖരം, അതായത് 3 മാസം കൂടുമ്പോൾ ഇടവിട്ട് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്, വർഷത്തിൽ 2 തവണ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്, വർഷത്തിൽ 1 തവണ കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളുമുണ്ട്. അത് ഭൂമിയുടെ ഫലഭൂയിഷ്ടിയും അതേപോലെ തന്നെ ജലത്തിൻ്റെ ലഭ്യതയെയുമൊക്കെ ആശ്രയിച്ചാണ് ഈ പറയുന്ന 1 മുതൽ 3 വരെയുള്ള കാർഷിക കാലമൊക്കെയുള്ളത്. നെൽകൃഷി എന്ന് പറയുന്നത് പ്രധാനമായിട്ടും മഴയെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അല്ലെങ്കിൽ മഴയെ ആശ്രയിച്ചാണ് നിൽക്കുന്നത് നമുക്കറിയാം. മഴയുടെ കാലഘട്ടം എന്ന് പറയുമ്പോൾ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ വരെയുള്ള 4 മാസക്കാലമാണ്. അതുകൊണ്ട് ഇതൊരു മഴക്കാലത്താണ് കൂടുതലും കൃഷി ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ വിളയെ നമ്മളൊരു ഖാരിഫ് ക്രോപ്പ് എന്ന രീതിയിലാണ് പഠിക്കുന്നത്. ഖാരിഫ് ക്രോപ്പ് എന്ന് വെച്ചാൽ മൺസൂണിൻ്റെ ആരംഭത്തിൽ വിളവ് ഇറക്കുകയും മൺസൂണിൻ്റെ അവസാനത്തോടു കൂടി വിളവ് എടുക്കുകയും ചെയ്യുന്ന വിളകളെയാണ് നമ്മളെന്ത് വിളിക്കുന്നത്? ഖാരിഫ് ക്രോപ്പുകളെന്ന് വിളിക്കുന്നത്. ഈ നെല്ലിനൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അമോണിയത്തെ നേരിട്ട് ഭൂമിയിലേക്ക് ആഗിരണം ചെയ്യുക, അല്ലെങ്കിൽ അമോണിയ എന്ന് പറയുന്നത് നേരിട്ട് വലിച്ചെടുക്കാൻ സാധിക്കുന്ന, ആഗിരണം ചെയ്യാൻ സാധിക്കുന്ന ഒരു സസ്യമാണ് ഈ പറയുന്ന ഏത്, നമ്മുടെ നെല്ല് എന്ന് പറയുന്നത് അല്ലേ? ഈ കയറ്റുമതിയിൽ ഇന്ത്യ 2ാം സ്ഥാനത്താണെന്നറിയാം. ഇന്ത്യയാണ് ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ രാജ്യമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കറിയാം. പക്ഷേ ഇതൊക്കെ മുൻകൂട്ടി തിരിച്ചറിഞ്ഞുകൊണ്ട് അരിയെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അന്താരാഷ്ട്ര നെല്ല് വർഷമായിട്ട് 2004 ഐക്യരാഷ്ട്ര സംഘടന ആചരിക്കുകയുണ്ടായിട്ടുണ്ട്. ഐക്യരാഷ്ട്ര സംഘടന നമ്മുടെ നാട്ടിലെ നെല്ലിൻ്റെ ഉൽപ്പാദനം വർദ്ധിച്ചു തുടങ്ങിയ കാലഘട്ടം എന്ന് പറയുന്നത് 1967 ശേഷമാണ്. കാരണം ഹരിത വിപ്ലവം എന്ന പേരിൽ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, വളങ്ങൾ, രാസവളങ്ങൾ, മോട്ടോറുകൾ, യന്ത്രങ്ങൾ, പമ്പ് സെറ്റുകൾ ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് കുറഞ്ഞ പ്രദേശത്ത് നിന്നും കൂടുതൽ വിളവ് കണ്ടെത്തുക എന്ന് പറയുന്ന ഹരിത വിപ്ലവം നമ്മുടെ നാട്ടിൽ ആരംഭിച്ചതിന് ശേഷം മാത്രമാണ് നെൽകൃഷി വിവിധ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിച്ചത്. കൂടുതലും നെൽകൃഷി വിജയം കൈവരിച്ചത് നമ്മുടെ ഉത്തരായന രേഖയ്ക്ക് ദക്ഷിണ ഭാഗത്തുള്ള ഉത്തരേന്ത്യൻ സമതലങ്ങൾക്ക് തെക്ക് ഭാഗത്തുള്ള പ്രദേശങ്ങളിലാണ്. ഉത്തരേന്ത്യൻ സമതലങ്ങളിൽ ഗോതമ്പായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഹരിത വിപ്ലവത്തിന് ഗോതമ്പ് വിപ്ലവം എന്ന് വിളിക്കുന്നത്. ഈ ഹരിത വിപ്ലവത്തിന് ചുക്കാൻ പിടിച്ച വ്യക്തി ആരെന്ന് നമുക്കറിയാം. അത് വേറെ ആരുമല്ല, നമ്മുടെ MS സ്വാമിനാഥനാണ് അല്ലേ? ഭാരതരത്നം ഇപ്പോൾ കൽപ്പിച്ച് കിട്ടിയ ആളാണ് ആര്? നമ്മുടെ MS Swaminathan എന്ന് നമുക്ക് അറിയാം അല്ലെ? കാർഷിക ശാസ്ത്രജ്ഞനായ MS Swaminathan. അദ്ദേഹമാണ് കുട്ടനാട്ടിൽ കൃഷി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുട്ടനാട് പാക്കേജ് എന്ന് പറയുന്നൊരു പ്രൊജക്റ്റൊക്കെ ആയിട്ട് മുന്നോട്ട് വന്ന വ്യക്തി MS സ്വാമിനാഥനാണ്.
പിന്നെ നമ്മുടെ നാട്ടിലെ ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ്, അതായത് GI tag എന്ന് പറയുന്നുണ്ട്, ഭൗമശാസ്ത്ര സൂചിക പദവി എന്ന് പറയുന്നത് ലഭിച്ചിട്ടുള്ള ചില നെല്ലിനങ്ങളൊക്കെ ഉണ്ട്. അത്തരത്തിൽപ്പെട്ട നെല്ലിനങ്ങളാണ് നവര എന്ന് പറയുന്ന, അതേപോലെ തന്നെ ഗന്ധകശാല എന്ന് പറയുന്നത്. അപ്പം നവരയും ഗന്ധകശാലയും GI tag അഥവാ ജിയോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ ടാഗ് ലഭിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് നെല്ലിനങ്ങളാണ്. ഈ നെല്ല് ഗവേഷണം എന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അതായത് കുറഞ്ഞ ചിലവിൽ കൂടുതൽ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ വികസിപ്പിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഗവേഷണങ്ങൾ നടത്തിയേ മതിയാവുകയുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ഗവേഷണങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്? ഒരു അന്താരാഷ്ട്ര നെല്ല് ഗവേഷണ കേന്ദ്രമുണ്ട്. അത് സ്ഥിതി ചെയ്യുന്നത് മനിലയാണ്. മനില എന്ന് പറയുന്നത് ഫിലിപ്പീൻസിലാണ്. ഫിലിപ്പീൻസിലാണ് ഈ പറയുന്ന ഹരിത വിപ്ലവം എന്ന് പറയുന്ന പ്രക്രിയ ഏഷ്യയിൽ ഏറ്റവും കൂടുതൽ വിജയം കൈവരിച്ച രാജ്യമെന്ന് നമുക്കറിയാം. അപ്പോൾ അന്താരാഷ്ട്ര പുരസ്കാരം അല്ലേ, ഈ ഹരിത വിപ്ലവത്തിന് ചുക്കാൻ പിടിച്ച വ്യക്തിയാണ് രമൺ മാഗ്സസെ എന്ന് പറയുന്ന ഫിലിപ്പീൻസിൻ്റെ രണ്ടാമത്തെ പ്രസിഡന്റ്. അദ്ദേഹത്തിൻ്റെ പേരിലാണ് മാഗ്സസെ അവാർഡ് എന്ന് പറഞ്ഞൊരു അവാർഡ് ഹരിത വിപ്ലവം എന്ന വിപ്ലവം നടപ്പിലാക്കുവാൻ നോർമൻ ബോർലോഗിനെ സഹായിച്ച റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ പണം കൊടുത്ത് കൊണ്ടുവന്ന ഒരു അവാർഡാണ് ഈ മാഗ്സസെ പുരസ്കാരം എന്നൊക്കെ നമുക്ക് അറിവുള്ള കാര്യമാണ്. അപ്പോൾ അങ്ങനെ നോക്കിയാൽ ഈ അന്താരാഷ്ട്ര നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് മനിലയാണ്, അത് ഫിലിപ്പീൻസിലാണ്. ഇനി നമ്മുടെ ഇന്ത്യ എന്ന രാജ്യത്ത് ഇത്തരത്തിലുള്ള നെല്ല് ഗവേഷണ കേന്ദ്രങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ കേന്ദ്ര നെല്ല് ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടെയെന്ന് ചോദിച്ചാൽ ഒഡീഷയിലെ കട്ടക്കിലാണ്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ ജന്മദേശമാണ് കട്ടക്ക് എന്ന് നമുക്കറിവുള്ള കാര്യവുമാണ്. ഇനി നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട നെല്ല് ഗവേഷണ കേന്ദ്രങ്ങൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അത് നമുക്കറിയാം. എവിടെയൊക്കെയാണ്? വൈറ്റിലയിലും കായംകുളത്തും പട്ടാമ്പിയിലും മങ്കൊമ്പിലുമായിട്ടാണ് അല്ലേ. വൈറ്റില, പട്ടാമ്പിയല്ല, പാലക്കാട് പ്രധാനപ്പെട്ട നെല്ല് കൃഷിയുള്ള സ്ഥലമാണെന്നറിയാം. അതുകൊണ്ട് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയുണ്ട്. പിന്നെയോ മങ്കൊമ്പ്, കായംകുളം, വൈറ്റില, അതായത് ആലപ്പുഴയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളാണ് ഈ പറയുന്ന വൈറ്റിലയും കായംകുളവും മങ്കൊമ്പും എല്ലാം. വൈറ്റില എറണാകുളം ജില്ലയിലാണെങ്കിലും ആലപ്പുഴയോട് ചേർന്ന് കിടക്കുന്നു നമുക്ക് പറയുവാൻ സാധിക്കുന്ന പ്രദേശമാണ്. ഇനി നമ്മൾ നോക്കിയാൽ പ്രധാനപ്പെട്ട നെല്ലിനങ്ങളുണ്ട്. ആ നെല്ലിനങ്ങളുടെ പേരുകൾ കൂടി നമ്മളൊന്ന് മനസ്സിലാക്കിയാൽ വളരെ പ്രയോജനം ചെയ്യുന്നതാണ്. അതായത് വെറൈറ്റി നെയിംസ് ആണ്. അതായത് വെറൈറ്റി നെയിംസ് ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് നമുക്ക് നോക്കാം അല്ലേ. ഒന്നിൻ്റെ ഒരു മലയുടുമ്പൻ എന്നാണ്. അതായത് നമ്മുടെ കേരളത്തിൽ തന്നെ കാണപ്പെടുന്ന പ്രധാനപ്പെട്ട ചില നെല്ലിനങ്ങളുടെ പേരാണെന്ന് മലയുടുമ്പൻ എന്ന് പറയുന്നുണ്ട്. മലയുടുമ്പൻ. മറ്റൊന്നിൻ്റെ പേരെന്താണ്? ചിത്തിരത്തണ്ടൻ. ചിത്തിരത്തണ്ടൻ എന്ന് പറയുന്നതും ഒരു നല്ലൊരു നെല്ലിനമാണ്. മലയുടുമ്പൻ, ചിത്തിരത്തണ്ടൻ. അടുത്ത തൊണ്ടൻ എന്ന് പറയുന്നൊരിനമുണ്ട്. തൊണ്ടൻ, മലയിടുമ്പൻ, ചിത്തിരത്തണ്ടൻ, തൊണ്ടൻ. അടുത്തെന്താണ്? തവളക്കണ്ണൻ എന്ന് പറയുന്നുണ്ട്. തവളക്കണ്ണൻ ഒരു നെല്ലിൻ്റെ പേരാണ് തവളക്കണ്ണൻ. തവളക്കണ്ണ് പോലിരിക്കുന്നതുകൊണ്ടായിരിക്കാം അതിനെ തവളക്കണ്ണൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. പിന്നെയോ ഇട്ടിക്കണ്ടപ്പൻ, ഒരു നെല്ലിൻ്റെ പേരാണ് ഇട്ടിക്കണ്ടപ്പൻ അല്ലേ. ഏതോ ഒരു സിനിമയിൽ മമ്മൂട്ടി വിളിക്കുന്ന ഒരു പേര് ഇട്ടിക്കണ്ടപ്പൻ എന്നുള്ളത് കേട്ട് ഓർമ്മയുണ്ട്. അപ്പോൾ ഇട്ടിക്കണ്ടപ്പനുണ്ട്. പിന്നെയോ ഓലനാരൻ എന്ന് പറയുന്ന ഒരു നെല്ലുണ്ട്. ഓലനാരൻ, ഓലനാരൻ എന്ന് പറയുന്ന പോലെ ആ നെല്ല് വളരുന്നതുകൊണ്ടായിരിക്കും. അതായത് നല്ല പച്ചോലയില്ല, ഓലയുടെ നാര് പോലെ ഇങ്ങനെ അത്രയ്ക്ക് നല്ല ഈ എന്തായിരിക്കും നെല്ലിന് വളർച്ചയുള്ളതുകൊണ്ടായിരിക്കും ഇതിനെ ഓലനാരൻ എന്ന് വിശേഷിപ്പിക്കുന്നത് എന്ന് കണക്കാക്കുന്നു. എനിക്കറിയില്ല.
തൊണ്ണൂറാൻ അല്ലെ, തൊണ്ണൂറാൻ എന്ന് പറയുന്നൊരു നെല്ല്. അപ്പോൾ 90 ദിവസം കൊണ്ട് പാകമാകുന്നത് കൊണ്ടായിരിക്കാം അതിനെ തൊണ്ണൂറാൻ എന്ന് വിശേഷിപ്പിക്കുന്നത്. പിന്നെയോ മുണ്ടകൻ എന്ന് പറയുന്നൊരു നെല്ലുണ്ട്, മുണ്ടകൻ. പാൽക്കണ്ണിയുണ്ട്, വെളിയനുണ്ട്, കവിങ്ങിൻ പൂത്താലയുണ്ട്, ചൗവരിയാനുണ്ട്, നാരോനുണ്ട്, തവ്വോനുണ്ട്. ഇങ്ങനെ വിവിധ പേരുകളിൽ ഓരോരോ പ്രദേശങ്ങളിലായിട്ട് നമ്മുടെ നെല്ലിനങ്ങൾ ഈ പറയുന്നതൊക്കെയാണ്. ഒന്നുകൂടി നമുക്ക് നോക്കാം. മലയുടുമ്പൻ, ചിത്തിരത്തണ്ടൻ, തൊണ്ടൻ, തവളക്കണ്ണൻ, ഇട്ടിക്കണ്ടപ്പൻ, ഓലനാരൻ, തൊണ്ണൂറാൻ, മുണ്ടകൻ, പാൽക്കണ്ണി, വെളിയൻ, കവുങ്ങിൻ പൂത്താല, ചൗവരിയാൻ, നാരോൻ, തൗവോൻ എക്സെട്ര. ഇതെല്ലാം എന്താണ്? നമ്മുടെ പ്രധാനപ്പെട്ട നെല്ല് ഇനങ്ങൾക്ക് ഉദാഹരണമായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇനി നമുക്ക് അടുത്ത പ്രധാനപ്പെട്ട ഭക്ഷ്യവിളയായിട്ടുള്ള ഗോതമ്പിനെ നമുക്കൊന്ന് നോക്കാം. നമ്മൾ അല്പം മുമ്പ് പറഞ്ഞിരുന്നു, MS സ്വാമിനാഥൻ്റെ നേതൃത്വത്തിൽ 1967 മുതൽ നമ്മുടെ നാട്ടിൽ എന്തുണ്ടായി? ഹരിത വിപ്ലവം എന്നുള്ളൊരു ഭക്ഷ്യ ഉൽപാദന രംഗത്തൊരു കുതിച്ചുചാട്ടമുണ്ടായി. അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയും അന്നത്തെ കാർഷിക വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത് C സുബ്രഹ്മണ്യവുമായിരുന്നു. നമ്മുടെ MS സ്വാമിനാഥനായിരുന്നു അതിൻ്റെ ചുമതല ഏറ്റെടുത്തിരുന്ന കാർഷിക ശാസ്ത്രജ്ഞൻ. അങ്ങനെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, രാസവളങ്ങൾ, യന്ത്രങ്ങൾ, ജലസേചന സൗകര്യങ്ങൾ എന്നിവയെല്ലാം ഉപയോഗിച്ചുകൊണ്ട് നിലവിൽ കൃഷി ചെയ്യുന്ന ഭൂമിയിൽ നിന്നും അതിൻ്റെ 10 മടങ്ങ് വിളവ് ഉൽപ്പാദിപ്പിക്കുന്ന മെത്തേഡാണ് നമ്മൾ ഹരിത വിപ്ലവം എന്ന പേരിൽ ഇവിടെ അവതരിപ്പിച്ചത്. നമ്മുടെ ഇവിടെയല്ല ഹരിത വിപ്ലവം ആദ്യം അവതരിപ്പിക്കപ്പെട്ടത്. അത് അവതരിപ്പിക്കപ്പെട്ടത് രണ്ടാം ലോക മഹായുദ്ധാനന്തരം ലോകത്തിൻ്റെ പട്ടിണി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പരീക്ഷണമെന്ന നിലയിൽ മെക്സിക്കോ എന്നുള്ള രാജ്യത്ത് അമേരിക്കക്കാരനായ നോർമൻ ബോർലോഗ് എന്ന് പറയുന്ന കാർഷിക ശാസ്ത്രജ്ഞൻ അമേരിക്കയിലെ ഏറ്റവും മികച്ച ഒരു NGO സംഘടന എന്ന് വിശേഷിപ്പിക്കുന്ന റോക്ക്ഫെല്ലർ ഫൗണ്ടേഷൻ്റെ സാമ്പത്തിക സഹായത്തോടു കൂടിയിട്ട് ആവിഷ്കരിച്ച ഒരു പദ്ധതിയായിരുന്നു ഹരിത വിപ്ലവം. അത് വൻ രീതിയിൽ വിജയം കൈവരിച്ചപ്പോൾ നമ്മുടെ നാട്ടിലെ ഭക്ഷ്യ സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിന് വേണ്ടിയിട്ട് അന്നത്തെ ഇന്ത്യ ഗവൺമെൻറ് സ്വീകരിച്ചതാണ് ഹരിത വിപ്ലവം നടപ്പിലാക്കുക എന്ന ഒരു പദ്ധതി. അതുകൊണ്ട് തന്നെ 1967 കാലഘട്ടത്തിൽ ആരംഭിച്ച ഈ പദ്ധതി 70ഓടുകൂടി വൻ വിജയമായിട്ട് മാറ്റപ്പെട്ടു. അതിന് ചുക്കാൻ പിടിച്ച വ്യക്തിയാണ് MS Swaminathan. നമ്മുടെ രാജ്യം വളരെ വിശാലമായതും കാലാവസ്ഥ വളരെ വ്യത്യാസപ്പെട്ട് എല്ലായിടത്തും അനുഭവപ്പെടുന്നത് കൊണ്ടും ഒരേ വിള എന്ന് പറയുന്നത് എല്ലായിടത്തും പ്രായോഗികം ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ ഹരിത വിപ്ലവത്തിൽ ഏറ്റവും കൂടുതൽ പ്രദേശങ്ങളിൽ കൃഷി ചെയ്തിരുന്നത് നെല്ലാണെങ്കിലും നെല്ല് വളർന്നില്ല, വാടിപ്പോയി. കാരണം നെല്ലെന്ന് പറയുന്നത് ഒരു ഖാരിഫ് ക്രോപ്പാണ്, മൺസൂൺ ആവശ്യമാണെന്ന് നമുക്കറിയാം. എന്നാൽ ഈ മൺസൂൺ ആവശ്യമില്ലാതെ, മഴയുടെ ആവശ്യമില്ലാതെ, മണ്ണിൻ്റെ ഈർപ്പം മാത്രമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം കൃഷി നടക്കുന്ന ഒരു വിളയാണ് റാബി ക്രോപ്പ് എന്ന് പറയുന്നത്. അങ്ങനെ റാബി ക്രോപ്പായ ഗോതമ്പാണ് നമ്മുടെ ഇന്ത്യയിൽ ഹരിത വിപ്ലവത്തിന് ഏറ്റവും കൂടുതൽ വളർച്ച കൈവരിച്ചത്. അതുകൊണ്ട് തന്നെ ഹരിത വിപ്ലവത്തിന് നമ്മൾ ഗോതമ്പ് വിപ്ലവം എന്നും കൂടി പേരിട്ട് വിശേഷിപ്പിക്കാറുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ആ ഗോതമ്പ് എന്ന് പറയുന്നതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ഗോതമ്പ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന രണ്ടാമത്തെ വിളയാണ്. അപ്പോൾ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന രണ്ടാമത്തെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഗോതമ്പാണ്. അതല്ലെങ്കിൽ നെല്ല് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് ഗോതമ്പാണ്. ഗോതമ്പിനൊരു ശാസ്ത്രീയ നാമമുണ്ട്. ഗോതമ്പിൻ്റെ ശാസ്ത്രീയ നാമമാണ് ട്രിറ്റിക്കം ഈസ്റ്റിവം എന്ന് പറയുന്നത് കേട്ടോ. ട്രിറ്റിക്കം ഈസ്റ്റിവം എന്ന് പറയുന്നത് ഗോതമ്പിൻ്റെ ശാസ്ത്രീയ നാമമാണ്. നമ്മുടെ രാജ്യത്ത് കൃഷി ചെയ്യുന്ന ഗോതമ്പിൻ്റെ 14% എന്ന് പറയുന്നത് അല്ല, നമ്മുടെ രാജ്യത്ത് കൃഷി ചെയ്യുന്ന ഗോതമ്പല്ല, നമ്മുടെ രാജ്യത്ത് കൃഷി ചെയ്യുന്ന ഭക്ഷ്യവിളയുടെ 14% എന്ന് പറയുന്നത് ഗോതമ്പാണ് കൃഷി ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ രാജ്യത്ത് കൃഷി ചെയ്യുന്ന ഭക്ഷ്യവിളയുടെ 14% എന്ന് പറയുന്നത് ഗോതമ്പാണ്. പിന്നെയോ ഇത് കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രത്യേക മണ്ണ് വേണം. മണ്ണ് ഏതാണ്? എക്കൽ മണ്ണ് തന്നെയാണ് വേണ്ടത്. അപ്പോൾ ഗോതമ്പ് കൃഷി ചെയ്യാനും അത്യാവശ്യം വേണ്ട മണ്ണ് എന്ന് പറയുന്നത് എക്കൽ മണ്ണ് തന്നെയാണ് വേണ്ടത്. പിന്നെയോ ആഗോളതലത്തിൽ ഗോതമ്പ് ഉൽപ്പാദനത്തിൽ ഇന്ത്യ എത്രത്തോളം സംഭാവന ചെയ്യുന്നു നോക്കിയാൽ 13.1 ആണ് ഇന്ത്യയുടെ സംഭാവന എന്ന് പറയുന്നത്. അതായത് 13.1% ഇന്ത്യ സംഭാവന ചെയ്യുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ ഗോതമ്പ് കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു കാലാവസ്ഥ അനിവാര്യമാണ്. ആ കാലാവസ്ഥ എന്ന് പറയുമ്പോൾ ചൂട് പ്രധാനമാണ് അല്ലേ? 10 ഡിഗ്രി മുതൽ 26 ഡിഗ്രി വരെ ചൂടിൽ വേരിയേഷൻ ഉണ്ടാവാം. അല്ലാതെ നെല്ലിനെ പോലെ 25 വേണമെന്ന് പറഞ്ഞിട്ട് 25 കിട്ടിയില്ല പിന്നെ പോകത്തില്ല, അങ്ങനത്തെ കണ്ടീഷനല്ല. അതായത് തണുപ്പ് കാലം, അതൊക്കെ റാബി ക്രോപ്പ് എന്ന് പറയുന്നുണ്ട്. മഞ്ഞ് വീഴ്ചയൊക്കെ ഉണ്ടാകുന്നത് താപനില വളരെയധികം കുറയും, എന്നാൽ ഇത് നശിച്ചു പോകത്തില്ല. അതുകൊണ്ടാണ് 10 ഡിഗ്രി മുതൽ 26 ഡിഗ്രി ചൂട് കൂടിയാലും നശിക്കില്ല, മഞ്ഞ് കൂടിയാലും അത് നശിക്കുകയില്ല. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ റാബി ക്രോപ്പിൻ്റെ ശ്രേണിയിൽ പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ 10 ഡിഗ്രി സെൽഷ്യസ് മുതൽ 26 ഡിഗ്രി സെൽഷ്യസ് വരെ ടെമ്പറേച്ചർ ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന ഗോതമ്പ് നമുക്ക് കൃഷി ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ അല്ലേ? പിന്നെയോ മഴയുണ്ട്. മഴ എത്രയാണ്? 75 സെൻറ്റിമീറ്റർ മഴയാണ് ഈ പറയുന്ന ഗോതമ്പ് കൃഷിക്ക് അനിവാര്യമായിട്ടുള്ളത്. അപ്പോൾ 75 സെൻറ്റിമീറ്റർ മഴ അനിവാര്യമാണ്. ഏത് കൃഷിക്കാണ്? ഗോതമ്പ് കൃഷിക്ക് 75 സെൻറ്റിമീറ്റർ മഴ അനിവാര്യമാണ്. ഇതൊരു റാബി ക്രോപ്പാണ്. റാബി ക്രോപ്പ് എന്താണ് എന്ന് നമ്മൾ ഒരുപാട് തവണ പഠിച്ചിട്ടുള്ളതാണ്. അതായത് ഒരു ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജാനുവരി മാസങ്ങളിൽ അല്ലെങ്കിൽ ഫെബ്രുവരി മാസത്തിൻ്റെ ആദ്യം വരെ നീണ്ടു നിൽക്കുന്ന ഒരു ഇതായിരിക്കും നവംബർ, ഒക്ടോബർ അല്ലെ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, ഏകദേശം 4 മുതൽ 5 മാസം വരെ നീണ്ടു നിൽക്കുന്ന മഞ്ഞുകാലത്തിൻ്റെ കാലഘട്ടത്തിൽ കൃഷിയും വിളവെടുപ്പും നടത്തപ്പെടുന്ന ഒരു കാർഷിക വിളയാണ് റാബി ക്രോപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഗോതമ്പ് ഒരു റാബി ക്രോപ്പാണ്. ഈ റാബി ക്രോപ്പായ ഗോതമ്പ് ഉത്തരമഹാസമതലത്തിൻ്റെ 85% ഭാഗത്തും കൃഷി ചെയ്യുന്നത് ഗോതമ്പാണ്. ഇപ്പോൾ ഉത്തരമഹാസമതലത്തിൻ്റെ 85% ഭാഗത്തും കൃഷി ചെയ്യുന്നത് ഗോതമ്പാണ് നമ്മൾ മനസ്സിലാക്കുക. ഈ ഗോതമ്പ് കൃഷി ചെയ്യുന്ന ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ നമ്മളൊന്ന് തിരിച്ചറിഞ്ഞേക്കുക അല്ലേ? ഗോതമ്പ് കൃഷി ചെയ്യുന്ന ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളാണ് ഉത്തർപ്രദേശ്, ഗുജറാത്ത്, പഞ്ചാബ്, മഹാരാഷ്ട്ര, ഹരിയാന, വെസ്റ്റ് ബംഗാൾ, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ്, മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ്, ബീഹാർ, ജാർഖണ്ഡ് മുതലായ പ്രദേശങ്ങളാണ് കേട്ടോ. അതായത് ഉത്തർപ്രദേശ്, ഗുജറാത്ത്, പഞ്ചാബ്, മഹാരാഷ്ട്ര, ഹരിയാന, വെസ്റ്റ് ബംഗാൾ, രാജസ്ഥാൻ, ഹിമാചൽ പ്രദേശ്, മധ്യപ്രദേശ്, ഉത്തരാഖണ്ഡ്, ബീഹാർ, ജാർഖണ്ഡ് എന്നിവ പ്രധാനപ്പെട്ട ഗോതമ്പ് കൃഷി ചെയ്യുന്ന സംസ്ഥാനങ്ങളാണ് കേട്ടോ. നമ്മൾ ആദ്യമായിട്ട് കൃത്രിമമായിട്ട് വികസിപ്പിച്ചെടുക്കാൻ നോക്കിയ ഒരു ധാന്യം എന്ന് പറയുന്നത് ട്രിറ്റിക്കേൽ എന്ന് പറയുന്നതാണ്. അത് ഗോതമ്പിൻ്റെ ഒരു വകഭേദമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. അതായത് ഗോതമ്പും വരക് എന്ന് പറയുന്നതിൻ്റെയും ഒരു സങ്കര ഇനമായിട്ടാണ് നമ്മൾ ഈ ട്രിറ്റിക്കേൽ എന്ന് പറയുന്ന ഒരു കൃത്യമായിട്ടുള്ള ഒരു ഭക്ഷ്യധാന്യം നമ്മൾ വികസിപ്പിച്ചെടുത്തത്. ഇനി നമ്മൾ നോക്കാനിരിക്കുന്നത് എന്താണ്? ചോളം എന്ന് പറയുന്ന ഒരു കാർഷിക വിളയെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. ചോളം ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ ഭക്ഷണം എന്ന രൂപത്തിൽ കഴിക്കാനായിട്ട് സാധിച്ചിട്ടുള്ളതാണ്. ഇത് മനുഷ്യൻ കഴിക്കുന്ന ഭക്ഷണത്തിനേക്കാൾ ഉപരിയായിട്ട് കാലിത്തീറ്റ എന്ന നിലയിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഭക്ഷണമായിട്ടും കാലിത്തീറ്റയായിട്ടും ഉപയോഗിക്കുന്ന ഒരു ഭക്ഷ്യവിളയാണ് ഏതെന്ന് പറഞ്ഞാൽ ചോളം എന്ന് പറയുന്നത്. അപ്പം ഭക്ഷണം കാലിത്തീറ്റയായിട്ട് ഉപയോഗിക്കുന്നതാണ് അല്ലേ? ഭക്ഷണമായിട്ടും കാലിത്തീറ്റയായിട്ടും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഉഷ്ണകാലത്തും ശൈത്യകാലത്തും എന്ത് ചെയ്യുന്നുണ്ട്? ഇത് കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉഷ്ണകാലത്തും ശൈത്യകാലത്തും കൃഷി ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഭക്ഷണമായിട്ടും കാലിത്തീറ്റയായിട്ടും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതിന് മഴ എന്ന് പറയുന്നത് ഒരു 75 സെൻറ്റിമീറ്റർ മഴ പെയ്തു കഴിഞ്ഞാൽ ചോളം എന്നത് നമുക്ക് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ 75 സെൻറ്റിമീറ്റർ മഴയുണ്ടെങ്കിൽ നമുക്ക് ചോളം കൃഷി ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെയോ ചോളത്തിന് മണ്ണ് പ്രത്യേകതയുണ്ട്. ചോളത്തിൻ്റെ മണ്ണിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നീർവാർച്ചയുള്ള മണ്ണായിരിക്കണം. അപ്പോൾ നീർവാർച്ചയുള്ള മണ്ണ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചോളം കൃഷി ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നീർവാർച്ചയുള്ള മണ്ണ് അത്യന്താപേക്ഷിതമാണ്. എന്ത് കൃഷി ചെയ്യാൻ? ചോളം കൃഷി ചെയ്യാനായിട്ട് നീർവാർച്ചയുള്ള മണ്ണ് അത്യന്താപേക്ഷിതമാണ്. പിന്നെ ഇതെവിടെയൊക്കെയാണ് കൃഷി ചെയ്യുന്നത്? ആന്ധ്രാപ്രദേശിൽ, മധ്യപ്രദേശിൽ, കർണാടകത്തിൽ, രാജസ്ഥാനിൽ, ഉത്തർപ്രദേശിൽ, മധ്യപ്രദേശിൽ, ബീഹാറിൽ. അപ്പോൾ ബീഹാർ, മഹാരാഷ്ട്ര, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, കർണാടക, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ ചോളം കൃഷി ചെയ്യുന്നുണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. ഈ പറയുന്ന ഭക്ഷ്യധാന്യങ്ങൾ കൂടി പഠിച്ചു കഴിയുമ്പോൾ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കാർഷിക വിളകൾ, കാർഷിക കാലങ്ങൾ, കാർഷിക സംസ്കാരങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടിട്ട് അത്യാവശ്യം പരീക്ഷയ്ക്ക് ചോദിക്കുവാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന എല്ലാ മേഖലകളും നമ്മളിപ്പോൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കൂട്ടുകാർക്ക് ഇത് വളരെയധികം പ്രയോജനപ്പെടുമെന്നുള്ള വിശ്വാസത്തോടു കൂടി ഈ ക്ലാസ് വൈൻഡപ്പ് ചെയ്യുന്നു. All the best.